أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله، الحمد لله رب العالمين. الصلاة والسلام على رسول الأمين وعلى آله وصحبه أجمعين. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ഏറെ സ്നേഹം നിറഞ്ഞ രക്ഷിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, അള്ളാഹു നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാവട്ടെ.
ആമീൻ.
അള്ളാഹുവിന്റെ പ്രിയദാസന്മാർ അവരുടെ സ്വഭാവ വിശേഷണങ്ങൾ വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഫുർഖാനിൽ അള്ളാഹു നമ്മെ പരിചയപ്പെടുത്തുന്നു. അവര് വിനയമുള്ളവരാണ്. അവര് അനാവശ്യമായ തർക്ക വിതർക്കങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നവരാണ്. രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ നാഥനോട് ആത്മാർത്ഥമായി നിന്നും സുജൂദിലായും പ്രാർത്ഥിക്കുന്നവരാണ്. നരകശിക്ഷയിൽ നിന്ന് അള്ളാഹുവോട് വിടുതൽ തേടുന്നവരാണ്. ഇബാദുർ റഹ്മാൻ എങ്ങനെയാണ് എന്ന് ഖുർആൻ വളരെ മനോഹരമായി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ ചില ക്ലാസ്സുകളിൽ അത്തരം ചില കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. ഓരോ മനുഷ്യനും ഓരോ ദിവസവും നമ്മിൽ നിന്ന് യാത്ര പോകുന്നുണ്ട്. മരണവാർത്ത കേൾക്കാത്ത ഒരു ദിവസവും നമുക്കില്ലല്ലോ. ഒന്ന് ആലോചിച്ച് നോക്കി, ചില ആളുകളൊക്കെ പത്രം കിട്ടിയാൽ ആദ്യം മറിച്ച് നോക്കുന്നത് മരണവാർത്തയുടെ പേജായിരിക്കും. പ്രത്യേകിച്ച് പ്രായം ചെന്ന ചില ഉമ്മമാരുടെയൊക്കെ, എനിക്കത്തരം ഒരു ഉമ്മയെ അറിയാം. മരണവാർത്തക്ക് വേണ്ടി മാത്രം ഒരു പേജ് നമ്മുടെ പത്രങ്ങളുടെ ഒരു പ്രത്യേകത ഏതാ എന്നുവെച്ചാൽ ദിവസവും ആളുകള് മരിച്ചു പോകുന്നു എന്നത് നമ്മൾ കാണുന്നു, കേൾക്കുന്നു. മൊബൈൽ ഫോണിൽ ഒരു പക്ഷേ പത്രത്തിൽ വരുന്നതിനേക്കാൾ കൂടുതൽ മരണവാർത്തകൾ വരുന്ന ഗ്രൂപ്പുകൾ ഉണ്ടാവും. വേർപാട് എന്നൊക്കെയാണ് ചില ഗ്രൂപ്പുകളുടെ പേര്. മരിച്ചു കഴിഞ്ഞാൽ എന്താ അവസ്ഥ?
നമ്മള് വിവാഹങ്ങളില് ആഘോഷങ്ങളില് ഒക്കെ പങ്കെടുക്കാറുണ്ട്. വളരെ ആർഭാടത്തോടെ ആദർശത്തിന്റെ ഒരു മര്യാദയും പാലിക്കാതെ ധാരാളം വിവാഹ മാമാങ്കങ്ങൾ നടക്കാറുണ്ട്. നമ്മുടെ വീട്, വാഹനം, ഭൗതികമായ സംവിധാനങ്ങളിലൊക്കെ ആദർശത്തിന് പലപ്പോഴും യാതൊരു സ്ഥാനവും നൽകാത്ത സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. മനുഷ്യനിങ്ങനെ മതിമറന്ന് ജീവിക്കും. പക്ഷെ പ്രായഭേദമന്യേ പലരും അള്ളാഹു വിളിക്കും. ഈ ജീവിതത്തിൽ മരണമെത്തിയാൽ പിന്നെ എന്താ മനുഷ്യന്റെ അവസ്ഥ? മഹ്ശറ ലോകത്ത് മനുഷ്യനെ വിചാരണ ചെയ്യുന്നതിന് മുമ്പ് ഈ മനുഷ്യരെല്ലാം കഴിയേണ്ടത് ആറടി മണ്ണിലാണ്, ഖബർസ്ഥാനിലാണ്. നമ്മൾ ഇന്ന് സുബഹ് നമസ്കരിച്ചപ്പോ അവസാനമായിട്ട് പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥന, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബരി. ഖബർ ശിക്ഷയിൽ നിന്ന് പടച്ചവനോട് നമ്മൾ രക്ഷ തേടുന്നുണ്ട്. വഅദാബന്നാർ, നരകശിക്ഷയിൽ നിന്ന് അള്ളാഹുവോട് നമ്മൾ കാവൽ ചോദിക്കുന്നുണ്ട്. ഈ ഖബറിനെ കുറിച്ചും നരകത്തെക്കുറിച്ചുമൊക്കെയുള്ള ചിന്ത യഥാർത്ഥ സച്ചരിതരായ വിശ്വാസികളെ വല്ലാണ്ട് സ്വാധീനിച്ചിരുന്നു എന്നാണ്. ഒരു പിടി മണ്ണ് വാരിയെടുത്ത് ഞാനൊരു മണ്ണായിരുന്നെങ്കിൽ എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ പലപ്പോഴും പറയുമായിരുന്നു. ഞാനൊരു കിളിയായിരുന്നെങ്കിലെന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു. നിങ്ങൾക്ക് വിചാരണയില്ലല്ലോ. ഖബർ കാണുമ്പോ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പൊട്ടിക്കരയുമായിരുന്നു. നിന്റെ റബ്ബിന്റെ ശിക്ഷ അതികഠിനമാണ് എന്ന വിശുദ്ധ ഖുർആനിലെ ഒരു സൂക്തം മറ്റൊരു സ്ത്രീ അവരുടെ തഹജ്ജുദ് നമസ്കാരത്തിൽ പാരായണം ചെയ്യുന്നത് കേട്ട് ഉമർ റളിയല്ലാഹു അൻഹു 20 ദിവസം പനിച്ചു കിടന്നു എന്നും ചരിത്രത്തിലുണ്ട്. അവർക്കൊക്കെ മരണത്തെ പേടി, ഖബറിനെ പേടി, ദുനിയാവിലിങ്ങനെ മതിമറന്ന് ജീവിച്ചത് കൊണ്ട് എന്നല്ല അതിന്റെ അർത്ഥം. നരകശിക്ഷയിൽ നിന്ന് പടച്ചവനോട് കാവൽ തേടുന്നൊരു മനസ്സ്. റബ്ബന അസ്രിഫ് അന്ന അദാബ ജഹന്നം ഇന്ന അദാബഹ കാന ഗറാമ ഇന്നഹ സാഅത്ത് മുസ്തഖറ മുഖാമ. എത്ര മോശമാണ് അതിന്റെ സങ്കേതം, ഒരിക്കലും അത് വിട്ടൊഴിയൂല. പടച്ചവനെ, ആ നരകത്തിൽ നിന്ന് എന്നെ കാക്കണം എന്ന് യഥാർത്ഥ സത്യവിശ്വാസികൾ പടച്ചവനോട് പറഞ്ഞുകൊണ്ടേയിരിക്കും, പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. ആത്മാർത്ഥമായിട്ട് ഹൃദയത്തിൽ കൈവച്ച് പ്രിയമുള്ള സഹോദരിമാരെ, ഉമ്മമാരെ, രക്ഷിതാക്കളെ, സഹോദരങ്ങളെ, നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. ഓരോ ദിവസത്തിലും ഇങ്ങനെ ഖബർ ശിക്ഷയിൽ നിന്നും നരകശിക്ഷയിൽ നിന്നും അള്ളാഹുവോട് കാവൽ ചോദിക്കുന്ന ഒരു മനസ്സ്, പിടയുന്നൊരു മനസ്സ് നമുക്കുണ്ടോ? നമുക്കുണ്ടാവേണ്ടതില്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ സ്വഹാബത്തിന്റെ കൂടെ നടന്നു പോകുമ്പോ ദൂരെ ഒരാൾക്കൂട്ടം കണ്ടു. ഒരു സഹാബിയോട് അതന്വേഷിക്കാൻ പറഞ്ഞു. അദ്ദേഹം വന്നിട്ട് തിരിച്ചു വന്ന് പറഞ്ഞു, റസൂലെ, അതൊരു മനുഷ്യനെ മറവ് ചെയ്യുന്നതാണ്. പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടേക്ക് വേഗത്തിൽ നടന്നുപോയി. എന്നിട്ട് മരണാനന്തര കർമ്മത്തില് പങ്കെടുത്തു. എന്ന് വെച്ചാൽ റസൂൽ യാദൃശ്ചികമായി കണ്ട് അവിടെ 3 പിടി മണ്ണ് വാരിയിടുന്ന, അവിടെ പ്രാർത്ഥിക്കുന്ന ഒരു സാഹചര്യത്തിൽ പ്രവാചകന് പങ്കുണ്ട്. എന്നിട്ട് അവസാനം സഹാബത്തിനോട് റസൂൽ പറയുന്നുണ്ട്, ഈ ഒരു ദിനത്തിന് വേണ്ടി നിങ്ങളും ഒരുങ്ങിക്കൊള്ളുക. ഒരു മനുഷ്യൻ നരകത്തിൽ അകപ്പെട്ടാൽ ആ മനുഷ്യന്റെ അവസ്ഥ എന്തായിരിക്കും? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നരകത്തിലെ ഏറ്റവും ലഘുവായ ശിക്ഷ ലഭിക്കുന്ന ഒരു മനുഷ്യനെ നമുക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്. നുഅ്മാൻ ബിൻ ബഷീർ നിവേദനം ചെയ്യുന്നു, നരകവാസികളിൽ ഏറ്റവും ശിക്ഷ കുറഞ്ഞയാൾ തീ കൊണ്ടുള്ള ഒരു ജോഡി ചെരുപ്പ് ധരിപ്പിക്കപ്പെടുന്നവനായിരിക്കും. നഹ്വന അഹ്ലിന്നാരി അദാബൻ മൻ ലഹു നഅലാനി വ ശിറാഖാനി മിനന്നാർ. അത് കാരണം അവന്റെ തലച്ചോർ തിളച്ചുകൊണ്ടിരിക്കും, ഉരുളി തിളക്കുന്നത് പോലെ. തന്നേക്കാൾ കടുത്ത ശിക്ഷ മറ്റാരും അനുഭവിക്കുന്നുണ്ടാവില്ല എന്നാണ് അയാൾ കരുതുക. മാ യറാ അന്ന അഹദൻ അശദ്ദു മിൻഹും അദാബൻ വഇന്നഹു ലഅഹ്വനഹും അദാബ. റസൂൽ പറയുന്നുണ്ട്, വാസ്തവത്തിൽ അയാൾ ഏറ്റവും ലഘുവായി ശിക്ഷിക്കപ്പെടുന്നവനാണ്. നരകത്തിലെ ഏറ്റവും ചെറിയ ശിക്ഷയെ കുറിച്ചാണ് പറയുന്നത്. തീ കൊണ്ടുള്ള ഒരു ജോഡി ചെരുപ്പ്. ആ ചെരുപ്പിട്ടത് കാരണം അയാളെ തലച്ചോറ് വരെ തിളച്ചു മറിയും, ഉരുളി തിളച്ചു മറിയുന്നത് പോലെ. ആ മനുഷ്യന്റെ വിചാരം എനിക്കാണ് ചെറിയ ശിക്ഷ എന്നാ, എനിക്കാണ് ഏറ്റവും വലിയ ശിക്ഷ എന്നാ. കാരണം തീ കൊണ്ടുള്ള ചെരുപ്പ് ധരിച്ചിട്ട് തല ഇങ്ങനെ തിളച്ചു മറിയാ. നമുക്കൊരു ചെറിയ തീപ്പൊള്ളലേറ്റാൽ, കയ്യിലൊരു ചെറിയ പുകച്ചിലുണ്ടായാൽ എത്ര അസ്വസ്ഥമാണ്. ആ രാത്രി ഉറങ്ങാൻ കഴിയില്ല. ചെറിയൊരു തീപ്പൊള്ളല്, തീ പൊള്ളിയിട്ട് തൊലി പോയാലോ അവസ്ഥ പറയും വേണ്ട. അത് നമ്മുടെ ശരീരത്തിന്റെ ഏറ്റവും നൈർമല്യമുള്ള ഭാഗത്താണ് തൊലി പോയതെങ്കിലോ ഒരു മാസത്തോളം അയാളുടെ ജീവിതം വലിയ കഷ്ടപ്പാടാണ്. ഒരു മനുഷ്യൻ ചെരുപ്പുകൊണ്ടുള്ള തീ ധരിച്ച് അവന്റെ തല തിളച്ചു മറിയുമാർ അവൻ അസ്വസ്ഥപ്പെടും. അയാൾ വിചാരിക്കും ഞാനാണ് ഏറ്റവും കഠിനമായി ശിക്ഷിക്കപ്പെടുന്നത്. റസൂല് പറയുന്നു, അഹ്വനഹും അദാബ, നരകശിക്ഷയിൽ ഏറ്റവും ലഘുവായ ശിക്ഷയാണ് ആ ശിക്ഷ അനുഭവിക്കുന്ന ആളാണ് അയാൾ. അപ്പൊ നരകത്തിന്റെ ശിക്ഷ എത്ര കഠിനമായിരിക്കും. പ്രിയമുള്ളവരെ, ആ നരകത്തിൽ പെടാതിരിക്കാൻ, ആ നരകത്തിൽ പോവാതിരിക്കാൻ, സ്വർഗത്തിലൊരു സ്ഥാനം കിട്ടാനാണ് നമ്മൾ ദുന്യാവില് ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കേണ്ടത്. പലപ്പോഴും ദുന്യാവിന്റെ ചിന്തയും ദുന്യാവിനെ കുറിച്ചുള്ള ചില കാഴ്ചപ്പാടുകളും ആഗ്രഹങ്ങളും ഒക്കെ പരലോകത്തെക്കുറിച്ചും ഖബറിനെ കുറിച്ചും നരകശിക്ഷയെക്കുറിച്ചുമൊക്കെ നമ്മൾ വിസ്മരിച്ചു കളയുന്നു. അതുകൊണ്ട് നമ്മൾ അള്ളാഹുവോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം. ഓരോ ദിവസവും ആത്മാർത്ഥമായി നരകശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുവാനും സ്വർഗത്തിൽ പ്രവേശിക്കുവാനുമുള്ള കർമ്മങ്ങൾ നമ്മൾ വർദ്ധിപ്പിക്കണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ഓരോ നമസ്കാരങ്ങളും അത്തരം ചില ചിന്തയിലേക്കാണ് യഥാർത്ഥത്തിൽ നമ്മളെ കൊണ്ടുപോകേണ്ടത്. അങ്ങനെയുള്ള പ്രാർത്ഥന കൊണ്ടാണ് ഓരോ നമസ്കാരവും അവസാനിക്കുന്നത്. പലപ്പോഴും നമസ്കാരത്തിൽ ഹൃദയ സാന്നിധ്യം ലഭിക്കാതെ വരുമ്പോ നമ്മുടെ പ്രാർത്ഥന പോലും അതിന്റെ ആശയങ്ങൾ പോലും നമ്മൾ മറന്നുപോകുന്നു. അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹുവിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ദാസന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ, വിനയമുള്ളവരായി മാറാൻ, മറ്റുള്ളവരോടും പുറമക്കാരോടും മാത്രം നമ്മുടെ കുടുംബത്തോടും ഏറ്റവും വിനയത്തോടു കൂടി പെരുമാറാൻ, അനാവശ്യമായ തർക്ക വിതർക്കങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാൻ ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് വളരെ ഗൗരവത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന വിഷയമാണ്. രാത്രിയുടെ അന്ത്യയാമങ്ങൾ പടച്ചവന് വേണ്ടിയിട്ട് അല്പസമയം മാറ്റിവെക്കുന്നവരുടെ കൂട്ടത്തിൽ.